ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ രാജകുമാരി കുളക്കോഴിച്ചാൽ ഭാഗത്ത് ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന നല്ലൊരു വീടിൻ്റെയും വസ്തുവിൻ്റെയും ഡീറ്റെയിൽസുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ വീട് വരുന്നത് ഇടുക്കി ജില്ലയിൽ രാജകുമാരി കുളക്കോഴിച്ചാൽ ഭാഗത്ത് ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഒരേക്കർ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരേക്കർ സ്ഥലമാണ് വരുന്നത്. ഫുൾ ഏലത്തോട്ടമായിട്ടാണ് വസ്തു വരുന്നത്. വീടാണെങ്കിൽ നാല് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, ബാത്റൂംസ് എല്ലാം അടങ്ങിയിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു വീടാണ്. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനോട് ചേർന്ന് തന്നെ വരുന്നുണ്ട്.
പണികളെല്ലാം പൂർത്തിയായി വളരെ മനോഹരമായ ഈ വീടിനോട് ചേർന്ന് തന്നെ താഴെ ഭാഗത്തൊരു ഫ്ലോർ കൂടി വരുന്നത്. ആ ഫ്ലോർ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. മാത്രമല്ല, വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യവും വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഇടുക്കി രാജകുമാരി കുഴക്കോശാൽ ഭാഗത്ത് വരുന്ന ഈ വീടും ഒരേക്കർ സ്ഥലവും ഏലത്തോട്ടം കൂടി വരുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്നതാണ്. ഈ വീടിൻ്റെയും പ്രോപ്പർട്ടിയുടെയും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക്, ഓണറുടെ നമ്പറാണ്, നേരിട്ട് തന്നെ ഓണറെ കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കൊടുത്തിരിക്കുന്ന Dell Teck ഓഫീസിൻ്റെ കോൺടാക്റ്റ് നമ്പറിലേക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നമ്മളുടെ ചാനൽ പരമാവധി നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.